ഹായ് കൂട്ടുകാരെ, Changayi vlogsലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്കും ഇവിടെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല, സുഖമായിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് വളരെ വെറൈറ്റിയും രുചികരവുമായിട്ടുള്ളൊരു ഹെൽത്തി പുട്ട് റെസിപ്പിയുമായിട്ടാണ് കേട്ടോ. അപ്പോൾ പുട്ടെന്ന് പറയുമ്പോഴത്തേക്ക് സാധാരണ നമ്മൾ പുട്ടുപൊടിയിലൊക്കെയല്ലേ തയ്യാറാക്കാറുള്ളത്. ഇത് റവ വെച്ചിട്ട് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നൊരു പുട്ടാണ്, റവ പുട്ടാണ് കേട്ടോ. ravamilk puttu. അതിനാവശ്യമായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു കപ്പ് അളവിൽ വറുത്ത റവയാണ്. വറുത്തതോ വറുക്കാത്തതോ ആയിട്ടുള്ള റവ നിങ്ങൾക്ക് എടുക്കാം. വറുക്കാത്ത റവയാണെങ്കിൽ ഒന്ന് വറുത്ത് കൊടുത്തതിന് ശേഷം മാത്രമാണ് ഈ ഒരു പുട്ടുണ്ടാക്കേണ്ടത് കേട്ടോ. ഇതിലേക്ക് ഞാൻ കുറച്ച് ഉപ്പ് നീര് തളിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു കപ്പ് അളവിൽ തേങ്ങ കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നല്ലതുപോലെ കൈകൊണ്ട് ഇതിനെ ഒന്ന് യോജിപ്പിച്ചിട്ടെടുക്കണം കേട്ടോ. അപ്പോൾ ഇതിൽ നേരിട്ട് നമ്മൾ ഉപ്പിട്ട് കൊടുക്കാൻ പാടില്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു പുട്ടുണ്ടാക്കിയെടുക്കുന്ന സമയത്ത് അവിടെ അവിടെയായിട്ട് ഉപ്പ് കഴിക്കാനായിട്ട് സാധ്യത കൂടുതലാണ് കേട്ടോ. അങ്ങനെ ചെയ്യരുത്. അതുകൊണ്ട് ഉപ്പ് അലിയിച്ചിട്ട് തന്നെ നമ്മളിതിൽ ചേർത്ത് കൊടുക്കാൻ പാടുള്ളൂ. പിന്നെ ഇതിലേക്ക് ഞാൻ ഒരു കപ്പ് അളവിൽ തിളപ്പിച്ചാറ്റിയ പശുവിൻ്റെ പാലാണ് എടുത്തിട്ടുള്ളത്. പശുവും പാലില്ലാത്തവരുണ്ടെങ്കിൽ തേങ്ങാപ്പാലോ അല്ലെങ്കിൽ സാധാരണ പച്ചവെള്ളമോ ഉപയോഗിച്ചിട്ട് നമുക്കിതുപോലെ പുട്ട് റെഡിയാക്കി എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യമായിട്ടുണ്ടാക്കുന്ന കൂട്ടുകാരാണെങ്കിൽ പാല് പാലാണേലും തേങ്ങാപ്പാലാണേലും വെള്ളമാണെങ്കിലും കുറേശ്ശെ കുറേശ്ശെ ചേർത്ത് കൊടുത്തിട്ട് ഇതുപോലെ പുട്ടുപൊടി ഒന്ന് യോജിപ്പിച്ചെടുക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. കാര്യമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ പെട്ടെന്ന് കുഴഞ്ഞു പോകാനായിട്ടുള്ള സാധ്യതയുണ്ട്. റവയാണ്, നമ്മുടെ പൊട്ടുപൊടിക്കൊക്കെ ആണെങ്കിലും കുഴപ്പമില്ല, ഇത് റവയാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് ആദ്യമായിട്ട് ട്രൈ ചെയ്യുന്ന കൂട്ടുകാരാണെങ്കിൽ കുറേശ്ശെ പാലോ വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഇതുപോലെ ഇളക്കിയെടുക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ റവ പുട്ടിനാവശ്യമായിട്ടുള്ള റവയൊക്കെ ഞാനിവിടെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് തുറന്ന് നോക്കി അതിനെ ഒന്നുകൂടി ഒന്ന് കൈകൊണ്ട് പൊടിച്ചെടുക്കാവുന്നതാണ്. അപ്പോഴത്തേക്ക് നല്ല സോഫ്റ്റായി കിട്ടിയിട്ടുണ്ടാവും നമ്മുടെ ഈ ഒരു റവ. അപ്പം നമ്മുടെ പുട്ടിനാവശ്യമായിട്ടുള്ള റവയൊക്കെ നല്ല സോഫ്റ്റായിട്ട് നല്ല പൊട്ടി പൊടിയായിട്ട് കിട്ടിയിട്ടുണ്ട്.
നമ്മൾ റവപ്പുട്ട് തയ്യാറാക്കുന്ന സമയത്ത് ഒരു കാര്യം കൂടി പ്രത്യേകം ശ്രദ്ധിക്കാനായിട്ടുണ്ട് കേട്ടോ. കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ റവ സാധാരണ പുട്ടുപൊടി കുറച്ച് പരുക്കനായിട്ടല്ലേ നമ്മൾ കുഴച്ചെടുക്കാറുള്ളത്. ഇത് ഇത്തിരി സോഫ്റ്റായിട്ട് തന്നെ പാലൊഴിച്ചിട്ട് അല്ലെങ്കിൽ വെള്ളം വെച്ചിട്ട് കുഴച്ചെടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. അപ്പം ചെറിയ ചെറിയ കട്ടകളായിട്ടിരിക്കുന്ന ആ ഒരു പരുവമുണ്ടല്ലോ, ആ രീതിക്കൊന്ന് കുഴച്ചെടുത്തതിന് ശേഷം നമ്മൾ അഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്തിട്ട് എടുക്കുമ്പോഴത്തേക്ക് നല്ല മാവ് സോഫ്റ്റായിട്ട് നല്ല പൊടി പൊടിയായിട്ട് നമുക്ക് കൈകൊണ്ട് പൊടിച്ചെടുക്കാൻ പറ്റുന്ന രീതിയിൽ കിട്ടും കേട്ടോ. അപ്പോൾ അതുകൂടി ശ്രദ്ധിക്കണം. നമ്മൾ മാവ് തയ്യാറാക്കി വെച്ചിരുന്ന സമയത്ത് ഞാനൊരു ഇഡ്ഡലി ചെമ്പിലേക്ക് കുറച്ച് വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. വെള്ളമൊക്കെ നല്ലതുപോലെ തിളച്ചിട്ടുണ്ട്.
അതിലേക്ക് നമുക്ക് റവപ്പുട്ടിനാവശ്യമായിട്ടുള്ള റവയൊക്കെ ഒന്ന് വെച്ച് കൊടുക്കാം കേട്ടോ. വെച്ച് കൊടുത്തതിന് ശേഷം ഒരു പത്ത് മിനിറ്റ്, പത്ത് മിനിറ്റ് വേണ്ട, ഒരു അഞ്ചോ ആറ് മിനിറ്റിനകം തന്നെ നമ്മുടെ പുട്ടെല്ലാം റെഡിയായി കിട്ടും. നല്ല എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കുക. ഇതിപ്പോൾ ഞാനിവിടെ ഇഡലി പാത്രത്തിലാണ് കാണിക്കുന്നത്. നിങ്ങൾക്ക് സാധാരണ പുട്ടുകുറ്റിയിലോ ചിരട്ടപ്പുട്ടിൻ്റെ ചില്ലിയിലോ വെച്ചിട്ടും ഇതുപോലെ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ റവപ്പുട്ട് നല്ലതുപോലെ ആവിയൊക്കെ വന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഞാനിതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും എൻ്റെ വീഡിയോ ഫുൾ കണ്ടതിന് ശേഷം എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അതുപോലെ എൻ്റെ ചാനൽ പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിലും വീഡിയോ ഫുൾ വാച്ച് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. അപ്പോൾ എൻ്റെ ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോ, എൻ്റെ കുഞ്ഞു പാചകമൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. ഇത് പൊളി ടേസ്റ്റാണ്. പിന്നെ ഇതിൻ്റെ ലാസ്റ്റ് വരുമ്പോഴത്തേക്ക് നമ്മൾ കുറച്ച് തേങ്ങ കൂടി ഇതിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നെയ്യിൽ വറുത്തിട്ടുണ്ടായിരുന്ന കുറച്ച് അണ്ടിപ്പരിപ്പ് കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങളുടെ കയ്യിൽ കപ്പലണ്ടിയോ അതുപോലെ ഉണക്കമുന്തിരിയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതേപോലെ ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൽ പഞ്ചസാര കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ ഇളക്കിയിട്ട് നമുക്ക് അങ്ങനെ കഴിക്കാനാണേലും അല്ലാതെ ചിക്കൻ കറിക്കോ ബീഫ് കറിക്കൊക്കെ ഒപ്പം കഴിക്കാനായിട്ടാണെങ്കിൽ അടിപൊളി ഒരു പുട്ടിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നില്ല. പഞ്ചസാരയൊക്കെ ചേർത്ത് കൊടുക്കുന്നെങ്കിൽ ചൂടോടുകൂടി ആ പുട്ടിൻ്റെ പുറത്ത് തന്നെ ഇട്ട് കൊടുക്കണം കേട്ടോ, എങ്കിലേ ആ ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ ഞാൻ ഇതിലിപ്പം പഞ്ചസാര ചേർത്തിട്ടില്ല. കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ചിക്കൻ കറിക്കൊപ്പം കഴിക്കാനായിട്ടാണ് ഇന്ന് ഞങ്ങളിത് തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങളെ കയ്യിൽ ചിക്കൻ കറിയോ അതുപോലെ കറികളൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ പഞ്ചസാര ഇട്ടിട്ട് നല്ല ടേസ്റ്റിയോടെ കഴിക്കാൻ പറ്റുന്നൊരു ഹെൽത്തി ആയിട്ടുള്ള പുട്ട് റെസിപ്പി തന്നെയാണ്. അപ്പോൾ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ എന്നെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഞാൻ സാധാരണക്കാരായ വീട്ടമ്മമാർക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന രീതിയിലുള്ള വീഡിയോസുകളാണ് ഇതിൽ ഉൾപ്പെടുത്താറുള്ളത്. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോ ഇത്രയുള്ളായിരുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൻ അടിച്ചു പൊട്ടിക്കാനും മറക്കരുത്. അപ്പോൾ അതിലൊരു ഓൾ ഓപ്ഷൻ കാണിക്കും, അതിൽ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ ടാറ്റാ.